രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പാർട്ടികൾ നടത്തുമ്പോൾ തങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ പേരുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ സജീവമാവുകയാണ് മുന്നണികൾ. കോൺഗ്രസും ബി ജെ പിയും മറ്റു പ്രധാന പാർട്ടികളൊക്കെ ചില മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ചില മണ്ഡലങ്ങൾ സസ്പെൻസായി വെച്ചിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു മണ്ഡലമാണ് അമേഠി. അമേഠിയിൽ ബി ജെ പിയും സ്ഥാനാർത്ഥിയായി സ്മൃതി ഇറാനിയെ അവിടെ മത്സരിപ്പിക്കുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധി വരുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോഴും സസ്പെൻസിൽ നിൽക്കുന്നത്. ഈ കാര്യങ്ങളിലുള്ള പ്രതികരണം കഴിഞ്ഞ ദിവസം രാഹുൽ നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠി മണ്ഡലത്തിൽ മത്സരിക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ രാഹുലിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പാർട്ടിയുമാണ് തന്റെ സ്ഥാനാർത്ഥിത്വം എവിടെയെന്നത് തീരുമാനിക്കുന്നത്. പാർട്ടി എന്തു പറഞ്ഞാലും താനത് അനുസരിക്കും. ഇപ്പോൾ വയനാട്ടിലാണ് തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ട് സീറ്റിൽ മത്സരിക്കണോ വേണ്ടിയോ എന്നത് പാർട്ടി പറയുമെന്നതാണ് രാഹുലിന്റെ പ്രതികരണം. പാർട്ടി തീരുമാനങ്ങൾ അനുസരിക്കുന്ന ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനാണ് താനെന്നും രാഹുൽ ഇതോടൊപ്പം കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. രാഹുൽ ഇത്രയൊക്കെ പറഞ്ഞാലും ഒരു കാര്യം ഏതാണ്ട് ഉറപ്പാണ്. രണ്ടാമതൊരു മണ്ഡലത്തിൽ രാഹുൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് അമേഠി തന്നെയായിരിക്കും. അതൊരു അഭിമാന പോരാട്ടമായാണ് കോൺഗ്രസ് കാണുന്നത്. യു പിയിലെ കോൺഗ്രസ് നേതൃത്വവും അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയും രാഹുൽ അമേഠിയിൽ വരണം എന്നുള്ള ആവശ്യം നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചതാണ്. മാർച്ച് പതിനേഴിന് മഹാരാഷ്ട്രയിൽ ഭാരത് ജോഡോ ന്യായ് യാത്ര സമാപിക്കുന്നതോടെ അമേഠി സീറ്റിൽ ആര് മത്സരിക്കുമെന്നതിനെക്കുറിച്ച് തീരുമാനമാവുമെന്നതാണ് പറയപ്പെടുന്നതും. സ്ഥാനാർത്ഥിത്വം വൈകുന്നത് ഗുണം ചെയ്യില്ല എന്നുള്ള മുന്നറിയിപ്പ് കോൺഗ്രസ് നേതൃത്വത്തിന് സമാജ്വാദി പാർട്ടി നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ തന്നെ അമേഠിയിൽ ആര് എന്നതിൽ ഉത്തരമുണ്ടാവാൻ സാധ്യതയുണ്ട്.